ഭാരതകഥയിലെ ഏറ്റവും ദൗർഭാഗ്യവതിയായ സ്ത്രീയാണു ഞാൻ, അംബ, കാശിരാജാവിൻ്റെ മൂത്ത പുത്രി. എനിക്കു താഴെ അംബികയും അംബാലികയും. ഞങ്ങൾക്ക് വിവാഹപ്രായമെത്തിയപ്പോൾ പിതാവ് വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പെട്ടെന്ന് ശന്തനുതനയൻ അവിടേക്കെത്തി ഞങ്ങളുടെ കരം ഗ്രഹിച്ച് രഥത്തിലേറ്റി ഹസ്തിനപുരത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ധർമ്മജ്ഞനായ ഭീഷ്മരോട് എൻ്റെ പ്രണയകഥ പറഞ്ഞു. അല്ലയോ യുവരാജാവേ, ഞാൻ വളരെ മുൻപ് തന്നെ സാൽവൻ എന്ന രാജാവുമായി പ്രണയത്തിലാണ്. അദ്ദേഹവും എന്നിൽ അനുരക്തനാണ്. അതിനാൽ എന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകാൻ അനുവദിച്ചാലും. ധർമ്മജ്ഞനായ ഭീഷ്മർ എൻ്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുവാൻ അനുവാദം തന്നു. അങ്ങനെ ഞാൻ സാൽവരാജാവിൻ്റെ സവിധത്തിലെത്തി. അദ്ദേഹത്തോട് എൻ്റെ പ്രണയകഥ പറഞ്ഞു. എന്നാൽ സാൽവൻ പറഞ്ഞത് മറ്റൊന്നായിരുന്നു. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് ഭീഷ്മർ നിന്റെ വലതുകരം ഗ്രഹിച്ച് തേരിലേറ്റി ഹസ്തിനപുരത്തേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നിന്നെ സ്വീകരിക്കാൻ എനിക്കാവില്ല. പൊക്കോളൂ. ഞാൻ ആകെ തകർന്നുപോയി. തിരികെ ഭീഷ്മരുടെ അടുത്തേക്ക് ഞാൻ ചെന്നു. വിവാഹാഭ്യർത്ഥന നടത്തി. എന്നാൽ നിത്യബ്രഹ്മചാരിയായതിനാൽ എന്നെ സ്വീകരിക്കാനാവില്ല എന്ന് ഭീഷ്മർ പറഞ്ഞു. ഞാനിനി എങ്ങനെ തിരികെ നാട്ടിലേക്ക് പോകും? എനിക്ക് ഭീഷ്മരോട് അടങ്ങാത്ത പകയും വൈരാഗ്യവും തോന്നി. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവളെ പിടിച്ചടക്കാൻ ശ്രമിച്ച ഭീഷ്മരുടെ നീചവും ധർമ്മമില്ലാത്തതുമായ പ്രവൃത്തിയോട് എനിക്ക് പ്രതികാരം ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ തപസ്സു ചെയ്യുവാനായി വനത്തിലേക്ക് തിരിച്ചു. അവിടെ വെച്ചാണ് പരശുരാമനെ ഞാൻ കണ്ടത്. അദ്ദേഹത്തോട് എൻ്റെ കഥ ഞാൻ പറഞ്ഞു. ഭീഷ്മരെ വിവാഹത്തിന് സമ്മതിപ്പിക്കാമെന്ന് അദ്ദേഹം എനിക്ക് ഉറപ്പു തന്നു. അങ്ങനെ അദ്ദേഹത്തോടൊപ്പം ഞാൻ വീണ്ടും ഹസ്തിനപുരത്തേക്ക് തിരിച്ചു. എന്നാൽ പരശുരാമന്റെ വാക്കും ഭീഷ്മർ ചെവിക്കൊണ്ടില്ല. ഒടുവിൽ അതിൽ ക്ഷുഭിതനായി പരശുരാമനും ഭീഷ്മരും തമ്മിൽ കൊടിയ യുദ്ധം ആരംഭിച്ചു. യുദ്ധം കൊടുമ്പിരി കൊണ്ടു. ഒടുവിൽ ദേവകളിടപെട്ട് രണ്ടുപേർക്കും തുല്യ വിജയത്തിൽ യുദ്ധം അവസാനിപ്പിച്ചു. പരശുരാമന്റെ ഇടപെടലും ഫലം കാണാതെ വന്നപ്പോൾ ഞാൻ വീണ്ടും തപസ്സിനായി കാട്ടിലേക്ക് തിരിച്ചു.
ആഹാര നീഹാരങ്ങൾ വെടിഞ്ഞ് യമുനാ നദീതീരത്ത് ഞാൻ തപസ്സു ചെയ്തു. ആഹാരമില്ലാതെ യമുനാ നദിയിൽ മുങ്ങിക്കിടന്നു. കരിയിലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് പെരുവിരൽ നിലത്തൂന്നി ഞാൻ തപസ്സു ചെയ്തു. ഒടുവിൽ ഗംഗാദേവി പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഭീഷ്മരെ വധിക്കാൻ സാധിക്കില്ല എന്ന സത്യം എന്നെ അറിയിച്ചു. ഞാൻ തപവും ജപവുമില്ലാതെ അലഞ്ഞുതിരിഞ്ഞു നടന്നു. ഒടുവിൽ ഗംഗാദേവി വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഞാൻ ഒരു നദിയായി തീരട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ എന്നിലെ ഒരംശം അംബ എന്ന നദിയായി ഒഴുകി. ഞാൻ വീണ്ടും തപസ്സനുഷ്ഠിച്ചു. ഒടുവിൽ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. നീ അടുത്ത ജന്മത്തിൽ വില്ലാളിയായി ജനിച്ച് ഭീഷ്മരെ വധിക്കാനിടവരട്ടെ എന്ന് അദ്ദേഹം അനുഗ്രഹിച്ചു. ഞാൻ സന്തോഷം കൊണ്ട് ആർപ്പു വിളിച്ചു. ദിഗന്തങ്ങൾ പൊട്ടുമാറ് ഞാൻ അലറി വിളിച്ചു. ഞാൻ ഭീഷ്മരെ വധിക്കും, ഞാൻ ഭീഷ്മരെ വധിക്കും, ഞാൻ ഭീഷ്മരെ വധിക്കും. അടുത്ത ജന്മം വേഗത്തിലാകുവാൻ വേണ്ടി ചിത കൂട്ടി ആ അഗ്നിയിൽ ചാടി മരിക്കാൻ ഞാൻ തീരുമാനിച്ചു.